ശരി, ഞാൻ പറഞ്ഞില്ല, നമുക്ക് ചായ ഇടാം. ചായ ഇടാൻ നമുക്കത് പാത്രം ഇടണം. പാത്രം ആദ്യം കഴുകിയിട്ട് കഴുകണം കേട്ടാ. എന്നിട്ട് നമുക്ക് എന്താണ് ആവശ്യത്തിന് വെള്ളം വെള്ളം എടുക്കണം. വെള്ളം എടുത്തിട്ട് വെള്ളം എടുത്തിട്ട് നമ്മള് ഇൻഡ ആ വയ്ക്കാം. ഇൻഡക്ഷൻ കുക്കർ ആദ്യം ഓൺ ചെയ്യട്ടെ. അത് ഓൺ ചെയ്തിട്ട് വയ്ക്കാം. ആ വെച്ച് അതിൽ വെച്ച് വെച്ചാ വെച്ച് ഇനി നമ്മൾ കുക്കർ ഓൺ ചെയ്യണം. അപ്പോഴേ വെള്ളം തിളച്ചു കേട്ടാ. വെള്ളം തിളയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം? വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ തേയില ഇടണം. തേയില ഇതാണ്, തേയില ഇടണം. ആവശ്യത്തിന് തേയില ഇടണം. തേയില ഇട്ട് തേയില തിളച്ച് ആ തേയില തിളയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം? പാലൊഴിക്കണം. അതാണ് പാല്. പാലൊഴിക്കട്ടാ, പാലൊഴിക്കട്ടാ. പാലൊഴിച്ച് പാലൊഴിച്ച് ഇനി പോസ് ചെയ്യ്. പാല് പാലൊഴിച്ച് നമ്മൾ തിളപ്പിക്കണം. അപ്പൊ തിള തിളച്ച് വരുന്ന പോലെ നോക്കണം. കണ്ടാ തിളച്ച് വരുന്നത് കണ്ടാ? തിളച്ച് വരുമ്പോഴെന്ത് ചെയ്യണം? തിളച്ച് വരുമ്പോൾ നമ്മൾ ഓഫ് ഓഫ് ചെയ്യണം. വെച്ചിട്ട് അടുപ്പില് കൊണ്ട് ഈ തിളച്ച ചായ, പിടിക്കല്ലേ പിടിക്കല്ലേ, തിളച്ച ചായ അരിക്കണം. ചായ റെഡി. അത് ഓരോ ഗ്ലാസ്സിൽ ഒഴി ഓരോ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കണം, അത്രേ ഉള്ളൂ. ഇതാണ് ചായ. Thank you.